മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി ഇടുക്കി കളക്ടറുടെ ഉത്തരവിന് ഹൈക്കോടതിയുടെ സ്റ്റേ. സി പി ഐ പ്രാദേശിക നേതാവ് ഭീഷണി മുഴക്കിയതിന് പിന്നാലെയായിരുന്നു ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത്. സ്ഥലമാറ്റ നടപടി ദുരുദ്ദേശപരമാണെന്ന് അമിക്കസ് ക്യൂറി കോടതി അറിയിച്ചതിനെ തുടർന്നാണ് സ്റ്റേ. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഈ ഒരു സ്ഥലമാറ്റം ഒരുപക്ഷെ രാഷ്ട്രീയ പിടിപാട് കൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ അമിക്കസ് ക്യൂറിയുടെ ആ ഒരു റിപ്പോർട്ടിന് പിന്നാലെയാണല്ലോ ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ജില്ലാ ഭരണകൂടത്തിന്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ടുള്ള ഭൂമി പരിശോധനയ്ക്ക് എത്തിയ ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ കളക്ടർ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിലവിൽ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അമിക്കസ് ക്യൂറി പറഞ്ഞിട്ടുള്ളത് ഈ സ്ഥലം മാറ്റ നടപടി ദുരുദ്ദേശപരമാണ് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. നേരത്തെ തന്നെ ഈ ദേവികുളത്ത് ഭൂമി പരിശോധനയ്ക്ക് എത്തിയ ഭൂസുരക്ഷ അല്ലെങ്കിൽ ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരെ അവരോട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം സി പി ഐ പ്രാദേശിക നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. സ്ഥലം മാറ്റിക്കളയുമെന്നുള്ള ഒരു ഭീഷണി സ്വരമായിരുന്നു അദ്ദേഹം ഉയർത്തിയത്. അതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഇടുക്കി ജില്ലാ കളക്ടർ ഇത്തരത്തിൽ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയത്. എന്തായാലും ദുരുദ്ദേശപരമായിട്ടുള്ള നടപടിയാണ് കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന അമിക്കസ് ക്യൂറിയുടെ നിലപാടിനെ തുടർന്നാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടതും താൽക്കാലികമായിട്ട് സ്ഥലം മാറ്റ നടപടി സ്റ്റേ ചെയ്തിരിക്കുന്നതും. അതിനിടയിൽ തന്നെയാണ് നേരത്തെ ഈ പള്ളിവാസലിൽ സ്വകാര്യ റിസോർട്ടിന് അനുമതി, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി വേണ്ടെന്നുള്ള ഒരു നിലപാട് ഡെപ്യൂട്ടി കളക്ടർ സ്വീകരിച്ചിരുന്നു.
ശരി
ഇത് സംബന്ധിച്ചുള്ള ഫയലും ഇന്ന് ഹൈക്കോടതിയുടെ മുൻപിലെത്തി. ആ സമയത്ത് അമിക്കസ് ക്യൂറി പറഞ്ഞത് ജില്ലാ ലീഗൽ ഓഫീസറുടെ നിയമോപദേശം മറികടന്നുകൊണ്ടാണ് deputy collector N O C വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ചത്. ആ നിലപാട് അത് സംശയകരമാണെന്നും ഗൗരവകരമാണെന്നും ഹൈക്കോടതി വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഫയൽ പരിശോധിച്ചുകൊണ്ട് ആവശ്യമെങ്കിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരുമെന്നുള്ള ഒരു നിലപാടും കൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാക്കാൽ പരാമർശം കൂടി മൂന്നാർ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
ശരി,
എന്തായാലും നാളെ ഈ വിഷയം, മൂന്നാർ വിഷയം, അതോടൊപ്പം തന്നെ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികളും ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ലക്ഷ്മി.
രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.